MEESHO പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി അനാർക്കലി കുർത്തി സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയിലാണ് കേട്ടോ അത് റിസീവ് ആയിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. കുർത്തി വരുന്നത് ഇതാണ് കേട്ടോ. പാനൽ കട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ കുർത്തിയിൽ കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും മാത്രം ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഇത് ഇതുപോലെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ കാണാൻ വേണ്ടി. ലൈനിങ് വരെ നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പ് ആണ് കേട്ടോ വരുന്നത്. സെയിം കളറിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രൈറ്റ് ഫിറ്റ് ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ടയുടെ നാല് എൻഡിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന് പ്രൈസ് ആയിട്ടുള്ളത്. ഭയങ്കര വർത്താണ് കേട്ടോ. ഈ ഒരു സെറ്റിന്റെ മെറ്റീരിയൽ വരുന്നത് സിൽക്ക് ആണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് ഈ ഒരു കുർത്തി സെറ്റ് ഒന്നും ഷോപ്പിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ഈ ഒരു ഡ്രസ്സ് ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം വൈറലായിരുന്നു കേട്ടോ. ഇതിന്റെ വേറൊരു കളർ ഞാൻ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഇതിന്റെ അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആൻഡ് കളർ പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളറാണ്. ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.